എല്ലാവർക്കും നല്ല നമസ്കാരം. അമ്പ് തിരുനാളുകളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ പല പള്ളികളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ധനുമാസ കുളിരിലെ ഈ ട്വിസ്റ്റടിച്ച് ട്വിസ്റ്റടിച്ച് അമ്പ് തിരുനാളിന്റെ കൂടെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. അമ്പ് തിരുനാൾ എന്ന് പറഞ്ഞൊരു യമണ്ടനാണ്. പല യമണ്ടൻ പെരുന്നാളുകളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറ്റിക്കാട് പെരുന്നാളിന്റെ പൊലിമ അതൊന്നും കാണേണ്ടതായിരുന്നു. ഇനിയിപ്പോ ദാ വരാൻ പോകുന്നു ഒരു വെറൈറ്റി ഈ യമണ്ടൻ പെരുന്നാൾ. ഏതാണ് ആ പെരുന്നാൾ? പ്രതാപികളുടെ നാടായ പരിയാരം ദേശത്ത് പരിയാരം പള്ളിപ്പെരുന്നാളാണ് വരാൻ പോകുന്നത്, അമ്പ് തിരുനാള്. പരിയാരംകാരെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഭയങ്കര പ്രതാപികളാണ്. ഇവരങ്ങനെ ഇങ്ങനെ നോക്കില്ല, പോയി പണി നോക്കടാന്ന് പറയും. അങ്ങനത്തെ ഒരു ടീമുകളാണ്, പ്രതാപികളാണ് പരിയാരംകാര്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്, അതിന് മുഴുവൻ പറയില്ല, കുറച്ചാ പറയുള്ളൂ. ഈ ചാലക്കുടിക്കാരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സെന്റ് ജോർജ് പുണ്യാളുണ്ടല്ലോ, പുണ്യാളുടെ പ്രതിമ അതെവിടത്തെയാന്ന് വിചാരം. ബാക്കി ഞാൻ പറയല്ല, ബാക്കി പരിയാരംകാരും ചാലക്കുടിക്കാരും പറയട്ടെ. എന്തായിരുന്നാലും ഈ പരിയാരം പള്ളിയിലെ പെരുന്നാളുകൾ വളരെ പ്രശസ്തമാണ്. ടൗണമ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇത്തവണ കിടിലനാക്കി വെച്ചിട്ടുണ്ട്. 17-ാം തീയതി കൊടിയേറുമെങ്കിലും 24-ാം തീയതിയാണ് ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ ആദരണീയ DYSP K Sumesh sir നിർവഹിക്കുന്നത്. തുടർന്ന് 25-ാം തീയതി അമ്പ് കയറും, 26-ാം തീയതി പള്ളിയിലെ ആഘോഷങ്ങൾ, 27-ാം തീയതിയാണ് ടൗൺ അമ്പ്. ഈ ടൗൺ അമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിടിലൻ പരിപാടിയാണ്. ബാൻഡ് ടീമുകൾ, നല്ല യമണ്ടൻ ടീമുകൾ വരുന്നുണ്ട്. ഏതൊക്കെ ടീമുകൾ വരുന്നുണ്ട്? ബാൻഡ് മേളത്തിന്റെ പ്രതാപികളായിട്ടുള്ള രാഗദീപം മുണ്ടത്തിക്കോട് 1, പൂഞ്ഞാർ നവധാര പാല 2, 3 സെന്റ് ജോസഫ് കൊറ്റമം. 3 ടീമുകളും തമ്മിൽ സൗഹൃദ മത്സരം. 3 ടീമുകൾക്ക് ട്രോഫികളും കൊടുക്കുന്നുണ്ട്. ഇവിടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ, പരിയാരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കമനീയമായിട്ട് അലങ്കരിച്ചിട്ടുള്ള വേദിയിൽ വെച്ചിട്ടാണ് 3 മണി തൊട്ട് ഡിങ് ഡിങ് ഡിങ്. അപ്പോൾ ബാൻഡ് മേളത്തിന്റെ അടിപൊളി പരിപാടി ടൗൺ അമ്പ്. 10 മണിയോടുകൂടി അമ്പ് പള്ളിയിൽ കയറും. വിൽസൺ എലുവത്തിങ്കൽ എന്ന് പറഞ്ഞ വികാരിയച്ഛൻ ആളെ സമ്മതിക്കണം. കാരണം എല്ലാത്തിനും ഒരു ഓളവും താളവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആള് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇടവകയെ വളരെ എന്താ പറയുക ചലനാത്മകമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സമ്മോഹന കാഴ്ചയാക്കി വിൽസൺ എലുവത്തിങ്കൽ അച്ഛൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് പെരുന്നാളുകൾ ഞാൻ കണ്ടിട്ടില്ല, യുവാക്കളാണ് ഇവിടുത്തെ പ്രസിഡന്റിമാര്. ഈ കാലഘട്ടത്തിൽ മഷി ഇട്ടാൻ നോക്കിയാൽ പോലും കിട്ടാത്ത എല്ലാവരും പുറത്താണ്. കാനഡ ഫാൻസും UK ഫാൻസും പോളണ്ട് ഫാൻസൊക്കെ ആയിട്ട് എല്ലാവരും മാറിയിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് വിൽസൺ എലുവത്തിങ്കലച്ചൻ ഇവിടെ 405 യുവാക്കളെ പ്രസിഡന്റിമാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതൊരു വലിയ സംഭവം തന്നെയാണ്. എന്തായിരുന്നാലും യമണ്ടൻ പെരുന്നാൾ, പ്രതാപികളുടെ നാടായ പരിയാരത്തെ യമണ്ടൻ പെരുന്നാൾ കാണാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇനി നമ്മുടെ ചാലക്കുടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ വിശദാംശങ്ങൾ വിൽസൺ എലുവത്തിങ്കൽ അച്ഛൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. ഒരിക്കൽ കൂടി പറയുന്നു, പരിയാരം പെരുന്നാളാണ്. 17-ാം തീയതി കൊടിയേറും, 24-ാം തീയതി സ്വിച്ച് ഓൺ കർമ്മം ദീപാലങ്കാരത്തിന്റെ, 25-ാം തീയതി അമ്പ്, 26-ാം തീയതി പള്ളിയിലെ ആഘോഷങ്ങൾ, 27-ാം തീയതി ടൗൺ അമ്പ്. മറക്കണ്ട, പരിയാരത്തേക്ക് പോരാൻ നിങ്ങൾ മറക്കണ്ട. നന്ദി, നമസ്കാരം.
പ്രതാപികളുടെ നാടായ പരിയാരം ദേശത്ത് പുണ്യപുരാതനമായ പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി 17 മുതൽ 27 വരെ നടക്കും. 17-ന് തിരുനാൾ കൊടിയേറ്റം ബിഷപ്പ് ജോയ് ആലപ്പാട്ട് നിർവഹിക്കും. സൊവിനീറിന്റെ പ്രകാശനം രാവിലെ 6:30-ന് ചിക്കാഗോ ബിഷപ്പ് ജോയ് ആലപ്പാട്ട് നിർവഹിക്കുന്നു. ഇടവകയിലെ 50ഓളം ഭവനങ്ങൾ പുനരുദ്ധരിച്ചു നൽകുന്നതിന്റെ ഉദ്ഘാടനവും നടക്കും. 24-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് പള്ളിയുടെ ദീപാലങ്കാര ഉദ്ഘാടനം ചാലക്കുടി DYSP K Sumesh നിർവഹിക്കുന്നു. തുടർന്ന് ഇടവക ദേവാലയത്തിന്റെ മുറ്റത്തൊരുക്കിയിരിക്കുന്ന പിണ്ടിയിൽ ധനഹാവിളക്കുകൾ 100ഓളം പേർ ഒരുമിച്ച് തെളിയിക്കുന്നു. 25 ശനിയാഴ്ച രാവിലെ 6:30-ന് കുർബാനയ്ക്ക് ശേഷം വിശുദ്ധരുടെ രൂപങ്ങൾ തിരുനാൾ പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 1000 വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്. രാത്രി 9:30-ഓടെ 15ഓളം അമ്പു സമുദായങ്ങളിൽ നിന്നും ദേവാലയത്തിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടത്തുന്നു. തിരുനാൾ ദിവസം ഞായറാഴ്ച രാവിലെ 6 മണിക്ക് ആഘോഷമായ ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച എന്നിവയ്ക്ക് ഫാദർ ക്രിസ്ത്യൻ പുത്തൻപുരയിൽ കാർമ്മികത്വം വഹിക്കുന്നു. രാവിലെ 8:30-ന് കുർബാന ഫാദർ ജോയ് വെമ്പിളിയാനും രാവിലെ 10:30-ന് കുർബാനയ്ക്ക് ഫാദർ ജോൺ പടിഞ്ഞാക്കരയും നേതൃത്വം നൽകും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് 405 യുവജനങ്ങളുടെ പ്രസുദേന്തി വാഴ്ച, ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന ഫാദർ ജേക്കബ് കുറ്റിക്കാടൻ കാർമ്മികത്വം വഹിക്കുന്നു. ഫാദർ റോബിൻ ചിറ്റുപറമ്പിൽ തിരുനാൾ സന്ദേശം നൽകുന്നു. അതിനുശേഷം യൂണിഫോം ധരിച്ച് 405 യുവജനങ്ങളും ഇടവക വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം, വർണ്ണമഴ, 7:30-ന് വോയിസ് ഓഫ് കൊച്ചിൻ നേതൃത്വം കൊടുക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള. തിങ്കളാഴ്ച രാവിലെ പൂർവികർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയും സെമിത്തേരിയിൽ ഒപ്പീസ് എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് 10 മണിക്ക് ടൗണമ്പ് ഇടവക ദേവാലയത്തിൽ എത്തിച്ചേരുന്നു. വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ, കൈക്കാരന്മാരായ John Thekkekara junior, Jijo Paruthiparamban, general convener Sebastian Vayalil, souvenir committee convener John Thekkekara senior, Simon Vennattuparambil, finance convener Jose Parakk എന്നിവർ ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തിരുനാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു.
ഒത്തിരി പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആധ്യാത്മികപരമായിട്ടും സാമൂഹ്യപരമായും കാരുണ്യപരമായിട്ടും ഈ ഒരു തിരുനാൾ ആചരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം KCBC Kerala കത്തോലിക്ക സഭ യുവജന വർഷമായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് യുവജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുകൂടി ഈ തിരുനാൾ നടത്തുന്നു. അതിന് മുന്നോടിയായി ഏകദേശം 404 യുവജനങ്ങൾ പ്രസിദ്ധിയായി ഈ ഒരു തിരുനാളിൽ വാഴിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ഈ തിരുനാൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. 17-ാം തീയതിയാണ് തിരുനാളിന്റെ കൊടിയേറ്റം നടത്തുന്നത്.
ആ കൊടിയേറ്റ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുക അമേരിക്കയിലെ ഷിക്കാഗോ രൂപതയിലെ മെത്രാനായിരിക്കുന്ന മാർ ജോയ് ആലപ്പാട്ട് പിതാവാണ് കൊടിയേറ്റം നടത്തുക. അന്ന് രണ്ട് പ്രധാനപ്പെട്ട കർമ്മം കൂടി നടക്കുന്നുണ്ട്. രണ്ടാമത്തെ കർമ്മം ഇതുമായി ബന്ധപ്പെടുത്തി ഞങ്ങളുടെ പരിയാരം പള്ളിയുടെ ചരിത്രം ഒക്കെ ആലേഖനം ചെയ്തും 1000-ഓളം വീട്ടുകാരുടെ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കൂടി എളുപ്പമാകാൻ ഫോൺ നമ്പറും അടക്കം 404 യുവജനങ്ങളുടെ ഫോട്ടോസ് കൂടി ആലേഖനം ചെയ്ത ഒരു സോവനിയർ അന്ന് പബ്ലിഷ് ചെയ്യുന്നുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. അതിന് കൂടെ ഒരു കാരുണ്യ പ്രവർത്തനം എന്ന രീതിയിൽ ഇടവകയിൽ ഏകദേശം നൂറോളം ഭവനങ്ങൾ ഒന്ന് പുനരുദ്ധരിക്കേണ്ട ഭവനങ്ങളുണ്ട്. അതിൽ 50 ഭവനങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഉദ്ഘാടനം ജോയ് ആലപ്പാട്ട് പിതാവ് അന്ന് ചെയ്യും. 24-ാം തീയതി വെള്ളിയാഴ്ചയാണ്. പിന്നെ ഈ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്ന DSP സാറാണ്, സുമേഷ് സാറാണ്. ശനിയാഴ്ച രാവിലെ വിശുദ്ധ രൂപങ്ങൾ പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. പിന്നെ വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് ആരംഭിക്കും. രാത്രി 9:30 കൂടി എല്ലാ അമ്പെഴുന്നള്ളിപ്പും സമുദായങ്ങളുടെ ആഭിമുഖ്യത്തിൽ പള്ളിയിലേക്ക് തിരിച്ചു വരികയും 10 മണിക്ക് സമാപനം കുറിക്കുകയും ചെയ്യും. പിറ്റേ ദിവസം ഞായറാഴ്ച 4 കുർബാനകളുണ്ട്. വലിയ ഇടവകയായതുകൊണ്ടും 4 ആഘോഷമായ കുർബാനകൾ തന്നെയാണ്. ആ കുർബാനയ്ക്ക് ശേഷം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് അന്നാണ് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന നടത്തുന്നത്. ഈ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മുൻപായിട്ടാണ് 404 യുവജനങ്ങളുടെ പ്രസിദ്ധി വാഴ്ച നടത്തുക. ആ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കുക ജേക്കബ് കുറ്റിക്കാട് അച്ഛനാണ്. തിരുനാൾ സന്ദേശം നൽകുക റോബിൻ ചിറ്റുപറമ്പിൽ അച്ഛനാണ്. അന്ന് അത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. പ്രത്യേകിച്ച് 404 യുവജനങ്ങൾ, യുവതി യുവാക്കൾ യൂണിഫോം ധാരികളായി ഈ തിരുനാൾ പ്രദക്ഷിണത്തിൽ ഇടവ വിശ്വാസികളോടൊപ്പം പങ്കുചേരുന്നു.